തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ച് നേരത്തെ അറിയിച്ചിരുന്നില്ല എന്ന വാദം തെറ്റെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന കത്തുകൾ പുറത്തുവിട്ടു വിദഗ്ധ സമിതി എന്ത് റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നതെന്ന് അറിയില്ല എന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞു മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരാധീനനായാണ് ഡോക്ടർ നേരത്തെ നടത്തിയ തുറന്നുപറച്ചിലിൽ നിന്ന് ഒരടി പിന്നോട്ട് പോയിട്ടില്ല ഡോക്ടർ ഹാരിസ് ഉപകരണക്ഷാമം ഉണ്ടെന്ന കാര്യം കൃത്യസമയത്ത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നുവെന്ന് ഡോക്ടർ ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞു ഇതിനിടെ കഴിഞ്ഞ മാർച്ചിലും ജൂണിലും ഉപകരണം വേണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന കത്തിലെ വിവരങ്ങളും പുറത്തുവന്നു ഉപകരണക്ഷാമം ഉണ്ടെന്നറിയിച്ചില്ല എന്ന അധികൃതരുടെ വാദം ഇതോടെ പൊളിഞ്ഞു എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയിച്ചിട്ടും വിദഗ്ധ സമിതി എന്ത് റിപ്പോർട്ടാണ് കൊടുത്തതെന്ന് അറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് തിരക്കൽ പറഞ്ഞു സമിതി എന്താണ് റിപ്പോർട്ട് െന്നും എനിക്കറിയത്തില്ല കിട്ടിട്ടില്ല എന്ന് മാത്രമല്ല ഇത് നമ്മൾ നിരന്തരം അറിയിക്കുകയാണ് അവരെ അവരെ അറിയിക്കാൻ പറഞ്ഞിരുന്നല്ലോ ഇന്നലെ വിശദീകരണം പറഞ്ഞിരുന്നല്ലോ നമ്മളത് കൊടുത്ത് അറിയിക്കുന്നുണ്ട് പരാതി പറയാനുള്ള പേപ്പർ പോലും മെഡിക്കൽ കോളേജിൽ ഡോക്ടർ തുറന്നടിച്ചു പുറത്തു പറയാൻ സ്വന്തം കയ്യിലെ കാശ് മുടക്കിയാണ് പേപ്പർ വാങ്ങിയതെന്ന് ഡോക്ടർ വികാരാധീനനായി പറഞ്ഞു അഞ്ഞൂറ് പേപ്പർ വെച്ച് വാങ്ങിച്ച് എന്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത് വലിയ ഗതികേടാണ് അതേസമയം കാരണം കാണിക്കൽ മറുപടി നൽകുമെന്നും ഹാരിസ് തിരക്കൽ പ്രതികരിച്ചു കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവിക നടപടിയെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു ഡോക്ടർ ഹാരിസിന് അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെന്റ് നല്ല നടപടിയാണ് അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് ഡോക്ടറുടെ വിശദീകരണം ലഭിച്ചതിനുശേഷം മറ്റ് നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കും ഡോക്ടർക്കെതിരെ കടുത്ത നടപടിയുണ്ടായേക്കില്ല നടപടിയെടുത്താൽ പ്രതിഷേധത്തിലേക്ക് പോകുമെന്ന മുന്നറിയിപ്പ് കെ ജി എം സി ടി നൽകിയിട്ടുണ്ട് മീഡിയ വൺ തിരുവനന്തപുരം